ഒരു മിനിറ്റ് മൗനപ്രാർത്ഥന നടത്തിയിട്ട് പിരിയും.
ബൈറ്റ് വിടുന്നു, ബൈറ്റ് വിടുന്നു.
ഏറെ വൈകാരികതയോടുകൂടിയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ഭാഗം കിടക്കുന്നത് ഈ ഹൃദയഭൂമിയിലാണ്. എല്ലാവരുടെയും ഇവിടെ നിന്ന് ഈ തവണ election പ്രചരണം തുടങ്ങണം എന്നുള്ളത് ഇവരുടെ കുടുംബാംഗങ്ങളുടെയും പൊതുസമൂഹത്തിൻ്റെയും UDF സ്ഥാനാർത്ഥികളുടെയും ഏറ്റവും വലിയ ആവശ്യമായിരുന്നു. ഇന്നലെ UDFൻ്റെ സ്ഥാനാർത്ഥികളെ മുഴുവൻ പ്രഖ്യാപിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പ്രകടനം നടന്നു. ഇന്ന് കാലത്ത് ഈ ഹൃദയഭൂമിയിൽ നിന്ന് പ്രചരണം ആരംഭിക്കുകയാണ്. മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ സ്ഥാനാർത്ഥികളും ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ശ്രീ ഹംസക്ക ഉൾപ്പെടെ, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ എല്ലാവരും, ഷിഹാബ് ഇവിടെയുണ്ട്, മറ്റുള്ള സ്ഥാനാർത്ഥികൾ ഇവിടെയുണ്ട്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ആലിക്ക് ഇവിടെയുണ്ട്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ സുരേഷുണ്ട്, ശ്രീ അഷ്റഫുണ്ട്. എല്ലാവരുടെയും നേതൃത്വത്തിലുള്ള ഒരു ആവേശകരമായിട്ടുള്ള പ്രചരണത്തിൻ്റെ തുടക്കം ഈ ഹൃദയഭൂമിയിൽ നിന്ന് ആരംഭിക്കുകയാണ്. ജീവിതത്തിൽ ഇടയ്ക്ക് നമ്മെ വിട്ടുപോയിട്ടുള്ള ഇവരുടെ ആത്മാവ് ഇവിടെ വസിക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് തുടങ്ങണം എന്നുള്ളത് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും തീവ്രമായിട്ടുള്ള തീരുമാനമാണ്. ഇവിടെ നിന്ന് ഇവരുടെ ആത്മാവിന് നിത്യശാന്തി നേർന്ന് ആദരാഞ്ജലികൾ അർപ്പിച്ച് ഞങ്ങൾ തുടർ ഭരണത്തിന് വേണ്ടി, ജനസേവനത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ഊർജ്ജസ്വലരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിൻ്റെ ഭാഗമാണ് ഇവിടെ നിന്നുള്ള പ്രാർത്ഥന നടത്തിക്കൊണ്ടുള്ള ഈ തുടക്കം.
ഇപ്പം മേപ്പാടി പഞ്ചായത്തിന് ആർക്ക് ഭരണം കിട്ടുന്നു എന്നതേ ഇവിടുത്തെ ഈ പ്രവർത്തനങ്ങളുടെ കൂടി ഒരു വിലയിരുത്തൽ കൂടിയായിരിക്കുമല്ലേ?
യാതൊരു തർക്കമില്ല. ഒന്ന്, ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രവർത്തനം ഏറ്റവും നല്ല രീതിയിൽ കടന്നുപോയി. ഈ ജില്ലയിലെ ആദ്യത്തെ ഐസൊലേഷൻ ബ്ലോക്ക് ഉൾപ്പെടെ റോഡുകളും പാലങ്ങളും നിരവധിയായിട്ടുള്ള വികസന പദ്ധതികളും ഉൾപ്പെടെ ഒത്തിരി ബഡ്സ് സ്കൂൾ ഉൾപ്പെടെ സബ് സെൻ്ററുകൾ ഉൾപ്പെടെ ആരോഗ്യ മേഖലയിൽ പശ്ചാത്തല വികസനങ്ങളിൽ അഭൂതപൂർവമായിട്ടുള്ള വികസനത്തിന് നേതൃത്വം കൊടുത്ത ഒരു ഗ്രാമപഞ്ചായത്തിലാണ്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ രാവും പകലുമില്ലാതെ അധ്വാനത്തിന് നേതൃത്വം കൊടുത്ത ഒരു ഗ്രാമപഞ്ചായത്താണ്. തീർച്ചയായും ഞങ്ങൾക്കുണ്ടായ ഏറ്റവും വലിയ പരിമിതി സംസ്ഥാന സർക്കാർ ഈ പഞ്ചായത്തിനെ കൂടെ വേണ്ടത്ര രീതിയിൽ നിലയുറപ്പിച്ചില്ല എന്നുള്ളതാണ്. അതിൽ ലിസ്റ്റിൻ്റെ പ്രിപ്പറേഷനിൽ, അനുബന്ധ കാര്യങ്ങളിൽ എല്ലാം തന്നെ സർക്കാർ സർക്കാരിൻ്റെതായിരിക്കുന്നൊരു ട്രാക്കിലൂടെ പോവുകയായിരുന്നു.
പ്രധാനപ്പെട്ട കാര്യം, ഒരു ദുരന്തം ബാധിച്ച ആളുകളുടെ ലിസ്റ്റ് പോലും ഇതുവരെ സമ്പൂർണ്ണമായി പൂർത്തീകരിക്കാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല. അത് ഗ്രാമപഞ്ചായത്തിനെ ഏൽപ്പിച്ചിരുന്നുവെങ്കിൽ അന്ന് സർവകക്ഷി യോഗം വിളിച്ച് അന്ന് മുഴുവൻ ആളുകളെയും ചേർത്ത് നിർത്തി അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് സർക്കാർ മറ്റൊരു തീരുമാനവുമായി മുന്നോട്ട് പോയത്. ഞങ്ങളിത് സംബന്ധിച്ച രാഷ്ട്രീയത്തിൻ്റെ വിവാദത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായും പൊതുസമക്ഷം ഇതെല്ലാം തന്നെയുണ്ട്. ദുരന്തബാധിതരെ ചേർത്ത് നിർത്താൻ അവർക്കാവശ്യമുള്ള പദ്ധതികളും പരിപാടികളും ആവിഷ്കരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ, സമ്പൂർണമായി അവരെ പുനരധിവസിപ്പിക്കാൻ, അതിജീവനത്തിൻ്റെ പാതയ്ക്ക് കരുത്തു പകരാൻ UDFൻ്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഈ യാത്ര ഈ ഹൃദയഭൂമിയിൽ നിന്ന് ആരംഭിക്കുന്നത്.